ഏപ്രിൽ ഒന്ന് ഏപ്രിൽ ഫൂളിൻ്റെ ദിവസം. അപ്പോൾ പക്ഷേ ഇന്നൊരു പ്രത്യേകത ഉണ്ട്, വേറൊരു കാര്യം കൂടെ. എന്താ വെച്ചാൽ ഇന്ന് ഞാൻ വണ്ടി എടുത്തൊരു സ്ഥലം വരെ പോവാണ്. എങ്ങോട്ടാണ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും, എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ദൂ- കുറച്ച് അടുത്ത് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ചെയ്തിട്ടുണ്ട് ഈ പരിപാടി. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്ര നമ്മൾ തുടങ്ങുക കേട്ടോ. എല്ലാ ദിവസമൊന്നും പോവില്ല, പറ്റുന്ന ദിവസമൊക്കെ പോവും, അതാ പ്ലാന്. ഓക്കെ പോവല്ലേ? പരിപാടി ആരംഭിച്ചു മക്കളെ. കാണ പീണ സബ് കുച്ച് ഉധർ മേ ഹേ ഭായി.
അങ്ങനെ ദാ വണ്ടി എടുത്ത് ഞാൻ പറ പറപ്പിക്കുകയാണ്. പറ പറപ്പിക്കുന്നില്ല, പക്ഷെ കുറച്ചുള്ള സ്പീഡിൽ ദാ നാട്ടിൽ കൂടെ ദാ നാട്ടിലൂടെ ദാ അങ്ങനെ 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 പോവാണ്.
പോവാണ്, കഞ്ഞിണ്ട്.
നമ്മളങ്ങനെ ദാ നമ്മളെ ആ സ്ഥലത്തിൻ്റെ അങ്ങോട്ട് എത്താൻ വേണ്ടി പോവാണ്. ശ്രീ തൃക്കടമണ്ണ ശിവക്ഷേത്രം.
സ്ഥലത്തൊക്കെ എത്താനായി. ഒരു ഒരു വീട്ടിലേക്കൊരു രണ്ട് മൂന്ന് ഒച്ച കെട്ടി വെടി പൊട്ടുന്നു ട ട ട എന്ന് പറഞ്ഞിട്ട്. അന്നപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ വണ്ടി എടുത്ത് ഈ യാത്ര ഇവിടെ എത്തിക്കുന്നത് കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെയാണ്, എത്താനായി. ആൾക്കാരെ തിരക്കൊക്കെ ഉണ്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ പോവുക, കുടിക്കുക, വാങ്ങോ, കുടിച്ചുമ്പോ.
അങ്ങനെ നടന്ന് നടന്ന് ഞാൻ അവിടെ എത്തിയപ്പോഴേക്ക് അത്യാവശ്യം നല്ല ആൾക്കാരെ തന്നെ കാണാൻ പറ്റി. അവിടെ അത്രയും തോനെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കൊടുക്കുന്ന എന്തോ ഒരു ഐറ്റം സ്പെഷ്യൽ അല്ലേ, അങ്ങനെ തന്നെയാണ് അവിടെ കൊടുക്കുന്ന ഐറ്റം ഒരു ഗംഭീര ഐറ്റം തന്നെയാണ്. ആൾക്കാരൊക്കെ ഇതാ വന്ന് ജഗപൊകയാണ്. ഇപ്പം തന്നെ നല്ല തിരക്കുണ്ട്. നമ്മുടെ അമ്പലത്തിൽ ഇതാ കഞ്ഞിപ്പാസ തുടങ്ങിട്ടോ.
ഏപ്രിൽ ഒന്നാം തീയതി ആകുമ്പോഴുള്ള പ്രത്യേകതയാണ് ഇതാ ഈ കഞ്ഞി കൊടുക്കലും കാര്യങ്ങളൊക്കെ കേട്ടോ. ഏപ്രിൽ ഒന്നല്ല, ഓരോ മാസത്തിനും ഓരോ സമയത്തിനനുസരിച്ചാണ്.
തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായത് ഞാൻ കുറച്ച് ഇതാ സൈഡിലേക്ക് വന്ന് നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു ആലുണ്ട്, ആ ആലിൻ്റെ അടുത്തൊക്കെ വന്നിരുന്ന് കുറച്ച് നേരം ആ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പിന്നെ അങ്ങോട്ട് പോവാം, കഴിക്കാലോ, വെയിറ്റ് ചെയ്യാം കേട്ടോ അവിടെ.
കഞ്ഞി കുടിക്കാനുള്ളൊരു പരിപാടിയാണ് ഇവിടെ. എല്ലാവർക്കും അൺലിമിറ്റഡ് കഞ്ഞിയുണ്ട്. ഞാൻ അവിടെ വന്നപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടെ ആലിൻ്റെ അടുത്ത് വന്നിരുന്നാണ്. നല്ലോണം ആൾക്കാരുണ്ട്, ആൾക്കാർ കയറുന്നുണ്ട്, നല്ലോണം അത്യാവശ്യം കയറുന്നുണ്ട്, അതേപോലെ പോകുന്നുണ്ട് കഞ്ഞി കുടിച്ചിട്ട് കുറേ ആൾക്കാർ. അടിപൊളിയാട്ടോ. നമ്മളെ തൃക്കടവണ്ണ അമ്പലത്തിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് കറന്റ്ലി. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ആൽ ഇവിടെ ആൽത്തറയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ അമ്പലത്തിൽ നല്ല ഫുഡ് കാര്യങ്ങളുണ്ട്, കഞ്ഞി ഉപ്പേരിയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ വന്ന് കുത്തിരിക്കുക. ആൾക്കാർ തിരക്കുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അതിന് ഫുഡ് കഴിക്കണം, അതിന് ശേഷം പ്രത്യേകിച്ച് പരിപാടിയില്ല. പക്ഷേ ഈ കഞ്ഞിക്ക് കിട്ടുന്ന ഐറ്റംസാണ് ഇവിടുത്തെ മെയിൻ സാധനമാക്കി തോന്നുന്നത്. കുറേ ആയി വന്നിട്ട്, കുറേ ആയി വന്നിട്ടുള്ളൊരു കൊല്ലമായി. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കുറേ ആൾക്കാർ കിടന്നുറങ്ങുന്നുണ്ട് ആൽമേൽ, അത് വേറെ കാര്യം.
കുറച്ച് നേരം അവിടെ ഇരുന്ന് ആംബിയൻസ് ഒക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യുമ്പോൾ എത്രയോ പേര് അവിടെ വരുന്നുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പാലത്തിലൂടെ കടക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ ആ പാലും ആ വൈബും ഇപ്പോൾ വേറെ തന്നെയാണ്. ഇപ്പോൾ പോകണം ശരിക്കും പറഞ്ഞാൽ കഞ്ഞിപ്പാറ നടക്കുമ്പോൾ. അതേപോലെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിട്ട് വേണം പോകാൻ അകത്തേക്ക്. അമ്പലത്തിൻ്റെ അമ്പലത്തിലല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് കേട്ടോ. അവിടെ ഊരി വെച്ച് നമ്മൾ മറന്നു പോകാനും പാടില്ല, ചെരുപ്പ് അടിമുടിക്ക് ആയി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾത്തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അത്രയും വലിയൊരു അമ്പലമാണ് നമ്മൾ തൃക്കടമണ്ണ അമ്പലം. കാരണം പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കുന്നത്, ധാരാളം ആൾക്കാർ വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് കാണാൻ പറ്റും.
കഞ്ഞി എന്താ അവസ്ഥ? ഉഷാറാണോ?
അരെ
കഞ്ഞി എന്താ അവസ്ഥ? ഉഷാറാണോ?
ആ ഞങ്ങളൊക്കെ അതിൻ്റെ ആൾക്കാരല്ലേ.
ഏ അതെ.
ഓൽക്കൊക്കെ ഞങ്ങൾ ഓൽക്കൊക്കെ കൂലിയുണ്ട്, ഞങ്ങൾക്ക് കൂലിയില്ല, അത്രേ ഉള്ളൂ.
അയ്യോ,
നമ്മൾ ശ്രദ്ധിക്ക നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഫുഡൊക്കെ വാങ്ങുമ്പം വേസ്റ്റ് ആക്കുന്ന രീതിയിലുള്ള അളവിലൊന്നും ഫുഡ് കാര്യങ്ങളും വാങ്ങരുത്. അതേപോലെ ക്യൂവും കാര്യങ്ങളൊക്കെ പാലിച്ച് വൃത്തിക്കവിടെ നിൽക്കുക. വൃത്തിയിൽ മെനയിൽ നിന്നിട്ട് ആ ഭക്ഷണം വാങ്ങി കഴിക്കാൻ നോക്കുക. പിന്നെ നല്ല കഞ്ഞിയും പുഴുക്കൊക്കെ തോനെ കാണുന്നുണ്ട്, തോനെ വാങ്ങണ്ട, ആവശ്യമുള്ളത് വാങ്ങുക. എന്നിട്ട് അവിടെ പോയി ഇരിക്കുക. പിന്നെയും അവിടെ വന്ന് നമുക്ക് പുഴുക്കോ പായസമോ ചോറോ എല്ലാം തരുന്നുണ്ട്, കഞ്ഞിയൊക്കെ തരുന്നുണ്ട്, ചോറായി പോയി കഞ്ഞിയൊക്കെ തരുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായതുകൊണ്ട് തന്നെ നമുക്കുള്ള വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ അവരെത്തിച്ച് തരും. നമുക്ക് കഞ്ഞി കഞ്ഞി എത്തിച്ച് തരും, പുഴുക്കൊക്കെ ആവശ്യത്തിന് വാങ്ങുക, എല്ലാം മെതുവായി വാങ്ങി നമുക്ക് വേണ്ട ഭക്ഷണമൊക്കെ വാങ്ങിയതിന് ശേഷം തിരിച്ച് അവിടെ പോയി ഇരുന്ന് നല്ല രീതിയിൽ അങ്ങോട്ട് ഫുഡും കാര്യങ്ങളും കഴിക്കാൻ. കഞ്ഞിയും പുഴുക്കും എല്ലാം സെറ്റാണ്. നല്ല പുഴുക്കായിരുന്നു. അതേപോലെ അതിൻ്റെ ആ പൊരി അവിലും ഒന്നും പറയാനില്ല, ഒക്കെ അടിപൊളി കിടിലൻ ടേസ്റ്റുള്ള ഫുഡ് കേട്ടോ. അത്ര തന്നെയൊക്കെ പറയാനുള്ളൂ. കാരണം ഞാനിവിടെ എല്ലാ വർഷവും വന്ന് ഫുഡും കാര്യങ്ങളും കഴിക്കാ കഴിക്കലുണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന്. അതേപോലെ അങ്ങനെ എല്ലാ വർഷവും ഇപ്പോൾ ഈ വർഷത്തെ സ്റ്റാർട്ട് ചെയ്യാണ്. വന്നപ്പോൾ കഞ്ഞിപ്പാർച്ച ആയതുകൊണ്ട് തന്നെ നല്ല പുഴുക്കും പായസവും ഒന്നും പറയാനില്ല. അതിങ്ങനെ ഒരു വേറെ ടേസ്റ്റാണ് കഞ്ഞിനോട് കൂട്ടി കഴിക്കുമ്പോഴല്ലേ. അതാ ഞാൻ പറഞ്ഞില്ലേ കഞ്ഞി വേണമെന്ന് ചോദിക്കും, നമുക്കിതാ കഞ്ഞി വേണമെന്ന് ചോദിക്കാം. നമ്മുടെ നാട്ടിലെ ഏട്ടൻ തന്നെയാണ്, പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അവരെല്ലാവരും സജീവമായിട്ടാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ് സത്യം. ആ സജീവമായിട്ട് ആ പ്രോഗ്രാമും കാര്യങ്ങളും നടത്തി ഉഷാറോടെ ആ പ്രോഗ്രാംസും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഞാനും കുടിച്ച് കഞ്ഞിയും കാര്യങ്ങളും ഇതാ കഞ്ഞി ഇതാ റെഡിയാണ്. ഞാൻ അങ്ങനെ എടുത്ത് കഴിക്കുകയാണ്. പുഴുക്കും കാര്യങ്ങളും പിന്നെ കൈ കൊണ്ടാണ് എടുത്ത് കഴിച്ച് കഞ്ഞിയൊക്കെ കുടിച്ച് തീർന്നതിന് ശേഷം നല്ല രീതിയിൽ പുഴുക്കിങ്ങനെ കുഴച്ചെടുത്ത് അങ്ങ് വായിലേക്ക് അങ്ങ് എടുത്ത് വെച്ച് കഴിക്കുക. ഇതൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ ഞങ്ങളടുത്ത്? അവിടെ പോയിക്കോളി നിങ്ങളെ, നല്ല അടിപൊളി കഞ്ഞിയല്ലേ, എന്താ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ഒരു ഉച്ചയ്ക്കൊരു ഒരു മണി ഒരു രണ്ട് ഒന്നര ഒന്നേ മുക്കാലാകുമ്പോൾ വെടിയൊക്കെ അവിടെ പൊട്ടും. അപ്പോൾ അവിടെ പോവുക, അവിടെ പോയിട്ട് ഫുഡൊക്കെ അവിടെ കഴിക്കുക. ഭക്ഷണം കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളല്ലാതെ ആയി മാറുന്നൊക്കെ പറയുന്നത് സത്യമാണ്. നല്ല നല്ല ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ അമ്പലത്തിൽ നടക്കുന്ന എന്ത് പ്രോഗ്രാമായാലും അവിടെ കൊടുക്കുന്ന ഫുഡ് എല്ലാവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ ടേസ്റ്റോടെയാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്നതിൻ്റെ പ്രത്യേകതയാണ് എന്താ അറിയില്ല, ഏത് അമ്പലത്തിൽ പോയാലും നല്ല ഫുഡായിരിക്കും. ഇതിപ്പോൾ നമ്മുടെ തൃക്കടവണ്ണ അമ്പലമായതുകൊണ്ടുള്ള ടേസ്റ്റാണല്ലോ. നമ്മൾ അമ്പലത്തിൽ എന്ത് ഭക്ഷണമായാലും കഞ്ഞിപ്പാർച്ചയായാലും ഇന്നേ വരെ ഒരു ഫുഡും മോശമായിട്ടില്ല, നല്ല ഫുഡാണ് അവിടെ കൊടുക്കുന്നത്. നമ്മളെ കമ്മിറ്റിക്കാരും എല്ലാവരും സജീവമായിട്ടാണ് അവിടെ പ്രോഗ്രാംസും കാര്യങ്ങളും നടത്തുന്നുള്ളൊരു സത്യമാണ്. ഇതാ ഓൾ ടീമുണ്ട് ഇതാ അവിടെ, ഇതാ എല്ലാവരും ഭക്ഷണം റെഡിയാക്കാനും എല്ലാവരും ഫാമിലി ആയിട്ടാണ് ഇതാ അവിടെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് കണ്ടക്ട് ചെയ്ത് ഉഷാറാക്കുന്നത് കേട്ടോ.
കുറച്ചും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പിന്നെ പതിനാല് ദിവസം.
പതിനാല് ദിവസമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ പതിമൂന്ന് വരെയാണ് ചെറിയ വിഷു വരെ പരിപാടി ഉണ്ടാവും.
മുപ്പത്തൊന്ന് മുതൽ പിന്നെ പതിമൂന്ന് വരെ, വിഷു, ചെറിയ വിഷു വരെ. മഹാനിവേദ്യം കഞ്ഞിവാർച്ച എന്ന പേരിൽ അറിയപ്പെടുന്ന ശിവരാത്രി കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പരിപാടിയാണ്.
മഹേന്ന് ആ ആ ആ
നാട്ടിലെ എല്ലാ സമൂഹത്തിലുള്ള എല്ലാ ആളുകളും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്.
ആ പരിപാടിയാണ് കഞ്ഞി പറിച്ചല്ലേ. ഓക്കെ, അവസ്ഥ കഞ്ഞി എങ്ങനെയുണ്ട് നമ്മളെ?
കഞ്ഞി സൂപ്പറാ.
കഞ്ഞി സൂപ്പറാ, അടിപൊളിയല്ലേ? ഞാൻ പറഞ്ഞോളേ, കഞ്ഞി എങ്ങനെയുണ്ട്?
അടിപൊളി കഞ്ഞിയാണ്, നല്ല പുഴുക്കാണ്, അച്ചാറുണ്ട്, ഒക്കെ മലരി പായസം, എല്ലാ വിഭവങ്ങളും ഉണ്ട്.
ആ പുഴുക്കാണ്, പായസമൊക്കെ ഉണ്ട്. ആ എങ്ങനെയുണ്ട് കഞ്ഞി? എങ്ങനെയുണ്ട്? ഉഷാറാണല്ലേ കഞ്ഞി? അടിപൊളിയാണ്. പായസം ഒക്കെ ഉണ്ട്. ശരി. ആ പതിനാല് ദിവസമല്ലേ രണ്ടാവും.
അപ്പോൾ കഞ്ഞി കുടിക്കാൻ എല്ലാവരും തൃക്കടവണ്ണയ്ക്ക് വന്നോളി. Bye from Nandu ten vlogger.